തത്സമയം ശ്രീയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ചായല്ലേ എന്തെങ്കിലുമൊക്കെ സബ്ജക്റ്റായിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് കണ്ണിനും മനസ്സിനും ഒക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയ ഒരു വിഷയമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ആ വിഷയം എന്താണെന്ന് നമുക്ക് നോക്കാം.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനില്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഒരാളെ പരസ്യമായി അവഹേളിക്കുന്നത് പ്രാങ്കല്ല, വെറും ഊളത്തരമാണ്. ഞാൻ സ്ഥിരമായിട്ട് ഇവരുടെ വ്ളോഗ്സൊന്നും ഞാൻ കാണുന്ന ആളല്ല, പക്ഷെ ഞാൻ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇതിനു മുന്നേ ഒരു വളയുടെ ഒരു സംഗതിയായിട്ട് ഞാൻ ഒരിക്കൽ കണ്ടായിരുന്നു. അന്ന് എനിക്ക് നെഗറ്റീവ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പറയും, നമുക്ക് പറയാല്ലേ, ഏതൊരു പോലീസുകാരനും അബദ്ധമൊക്കെ പറ്റാന്നൊക്കെ നമ്മളിങ്ങനെ പറയുമല്ലോ. പക്ഷേ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞൊരു കാര്യം ഇത് കേൾക്കുന്നത് കേരളത്തിലുള്ള ആൾക്കാരാണ്. അത് ആ പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് മറ്റുള്ളവർ കേൾക്കുമ്പം മോശമാണ് എന്നുള്ളൊരു കാര്യം എന്തായാലും ഉണ്ടായത് കൊണ്ടായിരിക്കണം നിങ്ങൾ മാപ്പ് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടത്.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്.
പക്ഷേ ആ ഒരു സ്ത്രീ ചിലപ്പോൾ അമ്മയാവാം, സഹോദരിയാവാം, മകളാവാം, അല്ലേ? ഒരു കുടുംബത്തിനകത്ത് നിന്നിട്ടായിരിക്കും ഇത് കേൾക്കുന്നത്. നമുക്കവരെ ആരെന്നോ എന്തെന്നോ അറിഞ്ഞുകൂടാ. പക്ഷെ പെട്ടെന്ന് അത് കേട്ടപ്പോൾ സത്യം കാലിൽ നിറച്ചിട്ടാണ് ദേഷ്യം വന്നത്. കാരണം അത് പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു കുറ്റബോധം തോന്നില്ല. പറ എന്നൊരു സൈഡിൽ നിന്നും അത് പറഞ്ഞു കഴിഞ്ഞ് അവരത് കട്ട് ചെയ്തിട്ട് പോയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്തുമാത്രം അവർക്കതൊരു ബുദ്ധിമുട്ടായി കാണുമെന്ന് മാനസികമായിട്ട്. എന്നിട്ട് നിങ്ങളവിടെ അങ്ങ് ചിരിക്കുവാണ്. അതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ മലയാളികൾക്ക് വേദനിക്കും. അതും പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള വ്യക്തികൾ, അതായത് സമൂഹത്തിൽ അത്രയും വിദ്യാഭ്യാസവും ഒരു പൊസിഷനിലൊക്കെ നിൽക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അവരിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല, അങ്ങനെ ഒരാളടുത്തും ആ രീതിയിൽ സംസാരിക്കാനും പാടില്ലായിരുന്നു. ഇങ്ങനെയാണോ പ്രാങ്ക് ചെയ്യേണ്ടത്? ഇതാണോ നിങ്ങളുടെ വിദ്യാഭ്യാസം? ഇതാണോ നിങ്ങളുടെ സംസ്കാരം? ഇങ്ങനെയാണോ പറ്റിക്കേണ്ടത് മനുഷ്യരെ? എനിക്കറിയില്ല.
ഒരു തെറ്റ് മതി നമുക്കതുവരെ ചെയ്ത ശരികളെല്ലാം ഇല്ലാതാകാൻ. അത് ഏതൊരു മനുഷ്യനും അങ്ങനെ തന്നെയാണ്. ഓരോ വാക്കും ഓരോ ആയുധം പോലെയാണ്. അത് നമ്മൾ സൂക്ഷിച്ച് തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലുള്ളവരെയൊന്നും അല്ലല്ലോ ഈ പറയുന്നത്, നമ്മൾ പുറത്തുള്ള ഇപ്പോൾ ഈ മാപ്പ് ചോദിച്ചുള്ള വീഡിയോയിൽ പറയുന്നു, നിങ്ങളുടെ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് നിങ്ങൾ ആ കോണ്ടാക്ട്സിലാണ് വിളിച്ച് നിങ്ങളതെടുത്ത് ഇങ്ങനെ പറ്റിക്കുന്നതെന്ന് പറയുന്നു. ശരിയായിരിക്കാം. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇല്ലാത്തതായിട്ടുള്ളത്. അപ്പോൾ അവർക്കും അതിനകത്ത് ഇൻക്ലൂഡ് ആവാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും അവരും ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല നിങ്ങളിൽ നിന്ന് ഇങ്ങനെ. നിങ്ങളൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് അല്ലേ? നിങ്ങളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട് ഇല്ലേ? അപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും സൂക്ഷിച്ചും കണ്ടും തന്നെയാണ് ചെയ്യേണ്ടത്. എന്തോ ആ സോറി ചോദിക്കുന്നതിൽ തന്നെ കമൻറ്റ് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം നല്ല പൊങ്കാലയായിരിക്കും അതിനകത്ത് വരാൻ പോകുന്നതെന്ന്. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. ഇനി സ്വാഭാവികമായും അടുത്തൊരു കാര്യം വരുന്നത് വരത്തേക്കും നിങ്ങൾക്ക് പൊങ്കാല തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെ ആകണം. കാരണം എന്ന് വെച്ചാൽ നാളെയും ഇനി ഒരാൾക്ക് ഈ രീതിയിൽ മോശപ്പെട്ട ഇതിൽ സംസാരിച്ചാലും കുഴപ്പമില്ല, റീച്ച് കിട്ടിയാൽ മതി, കാശ് കിട്ടുമല്ലോ. ആ ഒരു രീതിയിൽ ചിന്തിച്ചൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. നല്ല കാര്യമാണ്. തിരിച്ചറിവുകളാണല്ലോ ഏറ്റവും നല്ലത്. നന്നായിട്ട് തിരിച്ചറിഞ്ഞ് നല്ല രീതിയിൽ ഇനി മുന്നോട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്ത് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇപ്പോൾ ഉള്ള കുറേ നെഗറ്റീവ് കാര്യങ്ങൾ മാറ്റി വെച്ചാൽ നല്ലൊരു വ്ളോഗറാണ്, നല്ലൊരു RJ ആണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ തെറ്റുപറ്റാത്ത മനുഷ്യരില്ല, നമ്മളെല്ലാം മനുഷ്യരാണ്. തെറ്റുകൾ പറ്റാം, പക്ഷെ അത് തിരുത്തുകയും മേലിൽ ആവർത്തിക്കാതിരിക്കുമ്പോഴാണ് അവൻ വലിയവനാകുന്നതല്ലേ. അതുപോലെ തന്നെ ഇനി മേലിൽ നമ്മൾ ഉൾപ്പെടെ ആർക്കും മറ്റുള്ളവരുടെ മനസ്സിനെ ഒരു വാക്കുകൊണ്ട് പോലും മുറിവേൽപ്പിക്കാൻ സാധിക്കാതിരിക്കട്ടെ, സന്തോഷിപ്പിക്കാൻ മാത്രമായിരിക്കട്ടെ നമ്മുടെ ജീവിതങ്ങളെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം തത്സമയം ശ്രീ. ഇനിയും കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.